നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അത് മാനസിക അസ്വാസ്ഥ്യത്തിന് ഇടവരുത്തുകയും ചെയ്യും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. ബന്ധുക്കളുമായി കലഹത്തിനിടവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ധനാഗമമാർഗങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. സഹപ്രവർത്തകരുമായി പലവിധ തർക്കങ്ങൾ ഉണ്ടാവുകയും അത് പലവിധ മാനസിക അസ്വാസ്ഥ്യങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യും. സ്ത്രീകൾ മുഖാന്തരം ആരോപണങ്ങൾ ഉണ്ടാവുകയും അത് കുടുംബകലഹത്തിന് ഇടയാക്കുകയും ചെയ്യും. തർക്കങ്ങളിൽ പ്രതികൂല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ പൊതുവെ ഒരു മോശമായ അവസ്ഥയാണ് വരാൻ സാധ്യത. അതുകൊണ്ട് ഭഗവതി ക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും സമർപ്പിക്കുകയും ലളിതാ സഹസ്രനാമാർച്ചന നടത്തുകയും ചെയ്യുക. അതോടൊപ്പം ലളിതാ സഹസ്രനാമ ദിവസവും പാരായണം ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠകരമാകും. അപ്പോൾ ഈ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും നല്ല ശമനം ഉണ്ടാവുകയും വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.